എവിടെയാണ് നമ്മുടെ ബോധം ഇരിക്കുന്നത് എന്നതിനെക്കുറിച്ച് പണ്ട് ആൾക്കാർക്ക് ഒരു ധാരണ ഉണ്ടായിരുന്നു. പണ്ടത്തെ യുദ്ധങ്ങളിലൊക്കെ ഹെറോഡോട്ടസ് പറയുന്നുണ്ട്, ഈ യുദ്ധങ്ങളിലൊക്കെ മരിച്ചു കഴിഞ്ഞിട്ട് ആൾക്കാരുടെ ഡെഡ് ബോഡീസ് അന്നത്തെ ഭിക്ഷുകരന്മാര് കളക്ട് ചെയ്യുമായിരുന്നു. കളക്ട് ചെയ്തിട്ട് അവര് നെഞ്ച് കീറും. നെഞ്ച് കീറിയിട്ട് ഹൃദയം പുറത്തെടുക്കും. ഹൃദയം പുറത്തെടുത്തിട്ട് ഈ ആളും ഈ ഹൃദയവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് നോക്കും. അതായത് പ്രാചീന മനുഷ്യൻ ചിന്തിച്ചിരുന്നത് നമ്മളുടെ വികാര വിചാരങ്ങളുടെ കേന്ദ്രം ഹൃദയമാണ് എന്നാണ്. കാരണം അവന്റെ പ്രാഥമികമായ നിരീക്ഷണത്തിൽ പെട്ടെന്ന് നിങ്ങൾക്ക് ചിന്തകൾ ഉണ്ടാകുമ്പോൾ, വികാരങ്ങൾ ഉണ്ടാകുമ്പോൾ ഹൃദയമിടിപ്പ് കൂടുന്നു, എനിക്ക് നെഞ്ചിലൊരു ഒരു അരപ്പ് പോലെ തോന്നുന്നു എന്നൊക്കെ ഉള്ളൊരു ധാരണ. അതൊരു പ്രാഥമികമായ തെറ്റായ നിരീക്ഷണത്തിൽ നിന്നാണ് ഹൃദയമാണ് ചിന്തകളുടെയും വികാരങ്ങളുടെയും വിചാരങ്ങളുടെയും കേന്ദ്രമെന്ന് ആദിമ മനുഷ്യൻ അല്ലെങ്കിൽ ഗോത്ര മനുഷ്യൻ കണ്ടെത്തിയത്. ഗോത്ര മനുഷ്യന്റെ ആ കണ്ടെത്തലിന്റെ ഫലമായിട്ടാണ് അന്നത്തെ ഭിക്ഷുകരന്മാര് ഈ ഹൃദയം ഓപ്പറേറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പൊ നമുക്ക് ഒരു ധൈര്യശാലിയുടെ ഹൃദയം അതിനെന്തുമാത്രം ചുവപ്പ് നിറം ഉണ്ടായിരിക്കും, അതെന്തുമാത്രം വലുതായിരിക്കും, അതിന്റെ രൂപം എന്തായിരിക്കും. ഇനി വേറെ ഒരു ഭീരു യുദ്ധത്തില് പരാജയപ്പെട്ട ഒരാളുടെ ഹൃദയം എടുക്കാം. എന്നിട്ട് പറയാണ്, അപ്പോ എന്നിട്ട് അവസാനം ഒരു കൺക്ലൂഷൻ എത്തുന്നു, ധൈര്യശാലിയുടെ ഹൃദയം ഇന്നതിന്നത് പോലെയൊക്കെ ആയിരിക്കും, ഭീരുവിന്റെ ഹൃദയം ഇന്നതിന്നത് പോലെയൊക്കെ ആയിരിക്കും, രോഗിയുടെ ഹൃദയം ഇന്നതിന്നത് പോലെ ആയിരിക്കും, ദേഷ്യം വരുന്ന ആളുടെ ഹൃദയം വളരെ ചുവന്നു തുടുത്തിരിക്കും. ഇങ്ങനെയൊക്കെയുള്ള വളരെ രസകരമായിട്ടുള്ള നിഗമനങ്ങൾ അന്നത്തെ ഭിക്ഷുകരന്മാർ എത്തിച്ചേർന്നിട്ടുണ്ട്. കാരണം അടിസ്ഥാനപരമായി നമ്മൾ ചിന്തിച്ചത് തെറ്റായിട്ടാണ്. അതിന് കാരണം പലതാണ്. ഇപ്പോ നമ്മുടെ ഭാഷ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ language is basically a cultural fossil. നമ്മളെ തെറ്റുകളും ശരികളും നമ്മുടെ ഭാഷയിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോ ഹൃദയംഗമായ നന്ദി, എന്റെ ഹൃദയത്തിന്റെ ഉടമ, ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു എന്നൊക്കെ നമ്മൾ എല്ലാ ഭാഷയിലും കാണാൻ പറ്റുന്നുണ്ട്. ഇതിന്റെ കാരണം ഹൃദയത്തിൽ നിന്നാണ് ചിന്തകളും വികാരങ്ങളും വിചാരങ്ങളും വരുന്നു എന്ന് കരുതിയിരുന്ന ഒരു ജനതയാണ് ഇത്തരത്തിലുള്ള വാചകങ്ങൾ ഉണ്ടാക്കിയത്. നിങ്ങളാരും പറയത്തില്ല എൻ്റെ മസ്തിഷ്കപരമായിട്ടുള്ള നന്ദി അറിയിക്കുന്നു എന്ന് പറയാറില്ല. പക്ഷേ എൻ്റെ ഹൃദയത്തിന്റെ ഉള്ളറകളിൽ നിന്ന് ഉള്ള വികാരം ഞാൻ ഹൃദയം തുറന്നു കാണിക്കുന്നു എന്നൊക്കെയാ പറയാ. നിനക്ക് ഹൃദയം ഇല്ലേടാ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷെ actually we know that heart is just a pump. അതൊരു പമ്പ് മാത്രമാണ്. പക്ഷെ ഇതൊരു പമ്പാണ് എന്ന് തിരിച്ചറിയാൻ കഴിയാതിരുന്ന ഒരു ജനത. അതിന് ഏറ്റവും വലിയ രസം എന്ന് പറഞ്ഞാൽ ഈജിപ്ഷ്യൻ മമ്മീസ്. ഏതാണ്ട് അയ്യായിരം വർഷത്തിന് മുമ്പൊക്കെ ഈജിപ്ഷ്യൻ രാജാക്കന്മാര് മമ്മികൾ ആക്കി അവരുടെ ശരീരം സൂക്ഷിക്കാനായിട്ട് കൽപ്പന കൊടുത്തപ്പോൾ അവർ പറഞ്ഞു, ശരീരത്തിൽ ചില ഭാഗങ്ങൾ അതിനകത്ത് ആവശ്യമില്ല. ആവശ്യമില്ല എന്ന് പറഞ്ഞ് തുരന്ന് കളഞ്ഞ ഭാഗങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് മസ്തിഷ്കമായിരുന്നു. എല്ലാ മമ്മികളിലും ഹൃദയമുണ്ട്, പക്ഷെ ഒരു മമ്മിക്കും ബ്രെയിൻ ഇല്ല. കാരണം ഈജിപ്ഷ്യൻ സിവിലൈസേഷൻ എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലഘട്ടത്തിലെ നാഗരികതയുടെ ഉന്നതിയാണ്. അത്രയും ചിന്താശേഷിയുള്ള ഒരു ജനത പോലും കരുതിയത് ബ്രെയിനും അയാളും ആത്മാവുമായിട്ടോ ബോധവുമായിട്ടോ ചിന്തയുമായിട്ടോ യാതൊരു ബന്ധവുമില്ല, മറിച്ച് ഹൃദയത്തിലാണ് എല്ലാം നടക്കുന്നതെന്നുള്ളതാണ്. ഇനി നമ്മൾ ആത്മാവിനെ കുറിച്ചോ ബോധത്തെക്കുറിച്ചോ ഒക്കെ പറയുമ്പോൾ പെട്ടെന്നൊരു ഉത്തരം നമുക്ക് കിട്ടും. ഇതെങ്ങനെയാണ് ഇത് ഉണ്ടാകുന്നത്, എങ്ങനെയാണ് നിലനിൽക്കുന്നത്, ആർക്കൊരു പിടിയില്ല. പിടിയില്ലാതെ വരുന്ന ഏരിയാസിൽ പെട്ടെന്ന് നിഗൂഢവാദം തലപൊക്കും. ഇപ്പൊ പലപ്പോഴും നമുക്കറിയാം, നിഗൂഢവാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അജ്ഞത എവിടെയുണ്ടോ അവിടെയെല്ലാം അതിശക്തമായ മിസ്റ്ററി ആർഗ്യുമെന്റ്, അല്ലെന്നുണ്ടെങ്കിൽ എന്താ പറയാ, മിസ്റ്റിസിസം കടന്നു വരും. നിങ്ങൾക്ക് പറയാൻ കഴിയുമോ ഇത് എങ്ങനെയാണെന്ന്? ഇല്ല, പറയാൻ പറ്റില്ല. അപ്പൊ അതിനകത്ത് പിന്നിൽ എന്തോ ഇല്ലേ, ഉണ്ടോ അറിയില്ല, എന്നാൽ ഇതാണ് അത്. ലോകത്തെ ഏറ്റവും വലിയ മിസ്റ്റിക് ആർഗ്യുമെന്റ് എന്ന് പറയുന്നത് ഗോഡാണ്. ഈ ഗോഡിലേക്ക് നയിക്കുന്ന അതേ ആർഗ്യുമെന്റ് തന്നെയാണ് കോൺഷ്യസ്നെസ്സിന് അല്ലെങ്കിൽ ബോധത്തെക്കുറിച്ചും നയിക്കുക. അതായത് നിങ്ങൾക്ക് എന്തുകൊണ്ട് അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിയുന്നില്ല, ആർക്കും അത് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതിന്റെ പിന്നിൽ എന്തോ നിഗൂഢമായിട്ടുണ്ട്. അപ്പോൾ ആ നിഗൂഢമായത് ഉള്ളത് കൊണ്ട് ഇന്നതുണ്ട് എന്നാണ് പറയുന്നത്. പരബ്രഹ്മം ഉണ്ട്, അല്ലെങ്കിൽ കോൺഷ്യസ്നെസ്, പ്യുവർ കോൺഷ്യസ്നെസ് എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ട്, ജീവാത്മാവ് എന്ന് പറയുന്ന സാധനം ഉണ്ട്. ഇതൊക്കെ പറയുന്നതിന്റെ ഏറ്റവും വലിയ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ ഒരു ഒബ്സ്ക്യുറാന്റിസം എന്ന് പറയാം. അറിയാൻ കഴിയാത്ത അല്ലെങ്കിൽ അജ്ഞേയമായിട്ടുള്ള കാര്യങ്ങൾ വിശദീകരിക്കാൻ കഴിയാതെ വരുമ്പോൾ പെട്ടെന്ന് നമ്മളൊരു കൺക്ലൂഷനിലേക്ക് എത്തിച്ചേരുകയാണ്. അതായത് നിങ്ങളൊരു കാട്ടിലൂടെ നടന്നു പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് വഴി അറിയില്ല എന്നുള്ള അവസ്ഥ വരികയാണെങ്കിൽ വഴി കണ്ടെത്തുക എന്ന് പറയുന്നത് അത് അല്പം ബുദ്ധിമുട്ടാണ്. അത് ശാസ്ത്രത്തിന്റെ രീതിയാണ്. നിഗമനങ്ങൾ ഉണ്ടാക്കി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അന്വേഷണങ്ങൾ നടത്തി യഥാർത്ഥ വഴി കണ്ടെത്തുക എന്നുള്ളത് ശ്രമകരമായ ഒരു ജോലിയാണ്. അപ്പൊ വഴി കണ്ടെത്തുന്നത് വളരെ പ്രയാസകരമായതുകൊണ്ട് എപ്പോഴും നമ്മുടെ ബ്രെയിൻ ഒരു ഷോർട്ട് കട്ട് ഉണ്ടാക്കും. എന്താണ്? എളുപ്പ വഴികൾ, എളുപ്പമായിട്ടുള്ള വിശദീകരണങ്ങൾ. അതായത് തെറ്റായ വിശദീകരണങ്ങൾ പോലും നമ്മളെ കൂടുതൽ വിശദീകരണങ്ങൾ ഇല്ലാത്തതിനേക്കാൾ നല്ലതാണ്. അതായത് a false explanation is better than no explanation. അപ്പൊ നമ്മൾ കാട്ടിൽ പോകുന്നു, വഴി അറിയില്ല, പെട്ടെന്ന് എന്ത് ചെയ്യാണ്, അടുത്ത് കാണുന്ന ഒരു കൊക്കയിലേക്ക് എടുത്തങ്ങ് ചാടുകയാണ്. അപ്പൊ പിന്നെ വഴി അന്വേഷിക്കേണ്ട കാര്യമില്ലല്ലോ. എന്ന് പറയുന്നത് ഈ കൊക്ക അയ്യായിരം വർഷം പഴക്കമുള്ള കൊക്കയാണ്, ഇത് എന്റെ പിതാമഹന്മാരെല്ലാം ഈ കൊക്കയിലായിരുന്നു, ഈ കൊക്ക ആയിരത്തി നാനൂറ് വർഷം പഴക്കമുള്ള കൊക്കയാണ്, ഈ കൊക്കയിലേക്ക് ചാടിയവരെല്ലാം ഇപ്പൊ വലിയ ആൾക്കാരാണ്. ഇതാണൊരു മതാത്മകമായ വീക്ഷണം. പക്ഷെ ശാസ്ത്രത്തിനത് സ്വീകരിക്കാൻ സാധിക്കില്ല. അപ്പൊ മിസ്റ്ററി ആർഗ്യുമെന്റ് എന്തുകൊണ്ട് നിങ്ങൾക്ക് കഴിയുന്നില്ല? ഇതിനെല്ലാം ശാസ്ത്രം പിന്നീട് പൊളിച്ചിട്ടുണ്ട്. ഇപ്പോ പോസിറ്റിവിസത്തിന്റെ പിതാവായി അറിയപ്പെടുന്ന അഗസ്റ്റസ് കോംറ്റെ, അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു, you can never know what the stuff the stars are made of. നക്ഷത്രങ്ങൾ എങ്ങനെ ഉണ്ടാകുന്നു, എന്തുകൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നു എന്ന് നിങ്ങൾക്ക് ഒരിക്കലും അറിയാൻ കഴിയില്ല എന്ന് ആയിരത്തി എണ്ണൂറ്റി അൻപതിന് മുന്നേ ആയിരത്തി എണ്ണൂറ്റി ഇരുപതുകളിലാണെന്ന് തോന്നുന്നു കോംറ്റെ പറയുകയുണ്ടായി. മനുഷ്യന്റെ അന്നത്തെ ചിന്താശേഷിയും അവന്റെ സാങ്കേതികതയും വെച്ചുകൊണ്ട് നക്ഷത്രം എന്താണെന്ന് പോലും പറയാൻ കഴിയില്ലായിരുന്നു. നക്ഷത്രങ്ങൾ യഥാർത്ഥത്തിൽ ജ്യോതിഷത്തിലെ ചില നായകന്മാരും ഉപനായകന്മാരും വില്ലന്മാരുമായിട്ട് നിലനിൽക്കുന്ന കാലഘട്ടമാണ്.
പക്ഷേ കോംറ്റെ പറഞ്ഞ കോംറ്റെ പറഞ്ഞ you can never know, never know എന്ന് പറയുന്ന ഒരു you cannot no, ഇതൊരു പോസ്റ്റ് മോഡേൺ ആർഗ്യുമെന്റ് ആണ്. ഇന്ന് പോസ്റ്റ് മോഡേണിസ്റ്റുകളും ഇതേ കാര്യങ്ങൾ പറയാറുണ്ട്, നിങ്ങൾക്ക് അറിയാൻ കഴിയില്ല. അറിയാൻ കഴിയില്ല എന്ന് പറയുന്നത് മതാത്മകവും പിന്തിരിപ്പനുമായിട്ടുള്ള ഒരു നിലപാടാണ്. നിങ്ങൾ അറിയുന്നില്ല, you do not know എന്നാണ് പറയേണ്ടത്. You cannot no എന്ന് പറയുമ്പോൾ അതിനകത്ത് അർത്ഥമില്ല. അത് നിങ്ങളാരാണ് അങ്ങനെ തീരുമാനിക്കുക? നക്ഷത്രങ്ങൾ എന്തുകൊണ്ടുണ്ടാക്കി എന്ന് കോംറ്റെ പറഞ്ഞത് അറിയാൻ കഴിയില്ല എന്ന് കോംറ്റെ പറഞ്ഞത് ഇരുപതാം നൂറ്റാണ്ടിന് മുന്നേ തന്നെ തിരുത്തപ്പെട്ടു. നമുക്കിപ്പോ അറിയാം എന്തെല്ലാം പദാർത്ഥങ്ങൾ കൊണ്ടാണ് ഒരു നക്ഷത്രം ഉണ്ടാകുന്നതെന്നും ആ നമ്മൾ ഡോപ്ലാ ഷിഫ്റ്റുകളെ കുറിച്ച് പഠിക്കുന്നുണ്ട്. ആ, ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാം. എന്താണ് കണ്ടന്റ് നമുക്ക് പറയാൻ കഴിയുന്നുണ്ട്. ഇതൊക്കെ വളരെ വ്യക്തമായിട്ട് നമ്മൾ ചെയ്ത കാര്യങ്ങളാണ്. പക്ഷേ ഒരു കാലഘട്ടത്തിലും മനുഷ്യൻ ശാസ്ത്രത്തിന് ഒരു അവസരം കൊടുക്കാറില്ല. മറിച്ച് ശാസ്ത്രത്തിന് ഇന്നത് എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിയുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ ഇതിലേക്ക് ചാടുന്നു എന്നുള്ള ഒരു ഒരു രീതിയാണ് പലപ്പോഴും കാണുക.